തലശ്ശേരി ബാവലി റോഡിൽ ഇരുപത്തിയൊൻപതാം മൈലിൽ നിർമ്മിച്ച ശുചിത്വ പാർക്ക് ഉദ്ഘാടനത്തിനൊരുങ്ങി. കണിച്ചാർ പഞ്ചായത്തിന്റെയും പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് ചുരം റോഡിൽ ശുചിത്വ ഫെൻസിംഗും പാർക്കും രൂപീകരിച്ചത്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ രണ്ടിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ശുചിത്വ പാർക്ക് ഉദ്ഘാടനം ചെയ്യും.
കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തലശ്ശേരി ബാവലി റോഡിൽ ഇരുപത്തിയൊൻപതാം മൈലിൽ ശുചിത്വ പാർക്ക് നിർമ്മിച്ചത്. നിരവധി ടൂറിസ്റ്റുകൾ കടന്നുപോകുന്ന കോളയാട് ഗ്രാമപഞ്ചായത്തിന്റെയും കണിച്ചാർ ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയിലുള്ള ഈ പ്രദേശത്ത് യാത്രക്കാർ യാത്രാമധ്യേ മാലിന്യങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നത് പതിവ് കാഴ്ചയാണ്. ഇതിനൊരു പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും മുൻകൈയെടുത്ത് മനോഹരമായ രീതിയിൽ തന്നെ ശുചിത്വ പാർക്കും ശുചിത്വ ഫെൻസിംഗും നിർമ്മിച്ചത്. മൂന്ന് മീറ്റർ ഉയരത്തിലാണ് ശുചിത്വ ഫെൻസിംഗ് നിർമ്മിച്ചിട്ടുള്ളത്. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയും കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയുമാണ് ഈ പദ്ധതിക്ക് വേണ്ടി വിനിയോഗിച്ചത്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ രണ്ടിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പാർക്ക് ഉദ്ഘാടനം ചെയ്യും. ശുചിത്വ ഫെൻസിംഗും ശുചിത്വ പാർക്കും വരുന്നതോടുകൂടി ഇരുപത്തൊമ്പതാം മൈലിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് ഒഴിവാക്കാൻ സാധിക്കുമെന്ന് വാർഡംഗം ജിമ്മി എബ്രഹാം പറഞ്ഞു.
മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ശുചിത്വ പാർക്കും അതുപോലെ തന്നെ മാലിന്യങ്ങൾ തള്ളുന്ന വലിച്ചെറിയുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ശുചിത്വ ഫെൻസിങ്ങിന്റെയും ഉദ്ഘാടനം പൂർത്തീകരിക്കുന്നതോടുകൂടിയിട്ട് ഈ മേഖലയിൽ, പ്രത്യേകിച്ച് തലശ്ശേരി ബാവലി റോഡിൽ ഇരുപത്തൊമ്പതാം മൈലിലും സമീപ പ്രദേശങ്ങളിലും വനത്തിനകത്തേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. അതിനുവേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായിട്ട് ഇവിടെ നടത്തിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ ഈ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയുള്ള ശക്തമായ നടപടികൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില നിയമ നടപടികൾ ഇപ്പോൾ ജനപ്രതിനിധികൾ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ പ്രദേശത്തെ മാലിന്യമുക്തമാക്കണമെന്ന ഒരു ശക്തമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
News bureau, Peravoor.